Hi guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ പോണ ചെറിയൊരു വ്ളോഗ്. അതാ ഞാനങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിച്ചുക്കുട്ടൻ സ്കൂളിൽ പോയേക്കാണ്. നിച്ചുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് ഞങ്ങൾ പെട്ടെന്ന് വന്ന് ഇഷ്ടപ്പെടാന്ന് റെഡി ചെയ്താണ് കേട്ടോ. ഞാൻ ദേ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നിച്ചുക്കുട്ടൻ പോണതിന് മുമ്പ് തന്നെ ഞാൻ റെഡി ആയായിരുന്നു കേട്ടോ. ഇക്ക കൊച്ചിനെയും കൊണ്ട് നിച്ചുക്കുട്ടനെയും കൊണ്ടുപോയി വിട്ടിട്ട് ഇതാ അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാൻ റെഡിയായി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇക്കാക്ക് ഇ എൻ ടിയുടെ ഡോക്ടറെ കാണാൻ പോണേ കേട്ടോ. അലർജിയുടെ ചെറിയ വിഷയമുണ്ട്, തുമ്മലും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഇ എൻ ടിനെ കാണാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. അപ്പോൾ ഇന്നലെ ചീട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, അതിൻ്റെ ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അങ്ങനെ റെഡി ആയി ഇതാ ജസ്റ്റ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ എണീച്ചപ്പോഴേക്കും നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെയിൽ വന്നാലും കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല മഴയൊക്കെ, ഇടയ്ക്കൊന്ന് വെയിൽ തെളിയും, അത് കഴിഞ്ഞിട്ട് നല്ല മഴയായിരിക്കും. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇവിടെ കിടക്കണ്ട കേട്ടോ. പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതാ അവിടെ കിടന്ന് വിശ്രമത്തിലാണ് കേട്ടോ. പുള്ളിക്കാരി ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ച് അപ്പോൾ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തതാണ് കേട്ടോ മേലേക്ക്. അപ്പോൾ അതാ പുള്ളിക്കാരി അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങട്ടെ. ഇനിയിപ്പോൾ ഞങ്ങൾ പോയിട്ട് വന്ന് കഴിയുമ്പോഴല്ലേ ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ വേറെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇക്ക അകത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ അകത്ത് കുറച്ച് തുണികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കസേരയിൽ ഉണങ്ങാത്ത തുണികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തുണിയും കാര്യങ്ങളൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണല്ലോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പോയിട്ട് വേണം കേട്ടോ ഇനി പോകാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നിച്ചുക്കുട്ടൻ വരുമ്പോൾ സ്കൂൾ വിട്ട് നിച്ചുക്കുട്ടനെ വിളിക്കണത് വാപ്പിച്ചിയാണ് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ആ ഞങ്ങൾ വീട് മാറിയിട്ട്, ഞങ്ങൾ ആദ്യം കിടന്ന വീട്ടിലല്ല കേട്ടോ ഇപ്പോൾ താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ വീട് മാറിയിട്ടുണ്ട്. നേരത്തെ കുറച്ച് ദൂരമായതുകൊണ്ട് ഞങ്ങൾ അവനെ സ്കൂൾ ബസ്സിലാണ് വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്കൂളിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് ഞങ്ങൾ വിളിച്ചുകൊണ്ട് വരികയും കൊണ്ടുപോയി ചെയ്യലാണ് കേട്ടോ പതിവ്. അപ്പം ഇന്ന് എന്താണ് ഞങ്ങൾ നിച്ചുക്കുട്ടൻ വന്ന സമയമാകുമ്പോഴത്തേക്കും ഞങ്ങൾ വരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. സ്കൂൾ വിട്ട് വന്ന സമയത്ത് ഞങ്ങളിവിടെ എത്തത്തില്ല എന്ന്. കാരണം അത്യാവശ്യം ഇപ്പം തന്നെ വൈകിട്ടുണ്ട്, പത്ത് മണി പത്തര സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് കഴിയുമ്പോൾ അവിടെ ഡോക്ടറെയും കണ്ടു കഴിഞ്ഞ് അപ്പം അത്രയും ലോങ് ആണല്ലോ, അത്രയും പോയി കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഏകദേശം സമയം കഴിയും. അപ്പോൾ വാപ്സിനോട് വിളിക്കാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അവനക്ക് മദർസയിൽ പോകണം, പള്ളിയിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് അവനക്ക് മദർസയിൽ കൊണ്ടുപോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ വാപ്പച്ചീനെ ഏൽപ്പിക്കണം കേട്ടോ. വാപ്പച്ചീനെ ഏൽപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. എന്നാലാണ് അവനെ വിളിച്ചുകൊണ്ട് വരുന്നിട്ട് ചായക്കും കൊടുത്തു കഴിഞ്ഞിട്ട് മദർസയെ കൊണ്ടുപോയി ആക്കാൻ പറ്റത്തുള്ളൂ. മദർസയ്ക്കും വിട്ട് വരാറാകുമ്പോഴത്തേക്കും ഞങ്ങൾ എത്തും കേട്ടോ. അപ്പോൾ ദാ എൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ ഇത്.
ഞങ്ങൾ വന്നപ്പോഴത്തേക്കും വാവിച്ചി വീട്ടേക്കും വാതിലൊക്കെ തുറന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താക്കോ താക്കോലും അതുപോലെ തന്നെ അവൻ്റെ ബാഗും കാര്യങ്ങളെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. താക്കോല് കൊടുത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ അവൻ്റെ സ്കൂളിലെ ബാഗും കാര്യങ്ങളൊക്കെ വീട്ടിൽ വച്ചേക്കാൻ വേണ്ടിയിട്ടാണ് താക്കോല് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ വാപ്പിച്ചി എടുത്ത് ടാറ്റയും പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ വാപ്പിച്ചി ഞങ്ങളിങ്ങനെ പോകുന്ന നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അന്ന് അങ്ങ് കണ്ണ് മറയുന്ന വരെ അങ്ങനെ നോക്കി നിന്ന് ടാറ്റ തരും കേട്ടോ വാപ്പിച്ചി. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിച്ചുക്കുട്ടൻ്റെ മദ്രസ ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണെന്ന് പറഞ്ഞല്ലോ. ഈ കാണുന്നതുണ്ടോ നിച്ചുക്കുട്ടൻ്റെ മദ്രസ. ഈ പള്ളിയിലാണ് അവന് പഠിക്കണേ. സാധാരണ ഞാൻ സ്കൂൾ വിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അവനെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ. മൂന്ന് മണി വരെയാണ് കേട്ടോ അവനക്ക് സ്കൂൾ വിടുന്ന ടൈം മൂന്ന് മണിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് ചായക്കും കൊടുത്ത് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയാക്കാറാണ് കേട്ടോ പതിവ്. എന്നിട്ട് പിന്നെ സമയമോ ഒന്ന് വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീട്ടിലില്ലാത്ത ദിവസം ഇപ്പോൾ ഇക്കായ ഇപ്പോൾ ഇക്ക വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഇക്കായാണല്ലോ കേട്ടോ വിളിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വീട്ടിലില്ലാത്ത ദിവസം എന്താ വാപ്പച്ചീനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചി വീട്ടിലുണ്ടായിരുന്നില്ല, ഉമ്മച്ചി പണിക്ക് പോകണ്ട. അപ്പോൾ ഉമ്മച്ചി പണിക്ക് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പോണ വഴിക്കൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. വെള്ളച്ചാട്ടം ഇപ്പം മഴയൊക്കെ പെയ്യുവാണല്ലോ. അപ്പോൾ മേളിൽ നിന്ന് എവിടുന്നോ ഇങ്ങനെ മഴ പെയ്ത് മലപ്രദേശം മല ഏരിയയിൽ നിന്ന് അവിടെ നിന്നോ വെള്ളം തന്നെയാണ് കേട്ടോ. എവിടെ നിന്നാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയപ്പോൾ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്താണ് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അത്യാവശ്യം നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം മഴയെ പെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ ഉള്ളുവഴി കയറിയാണ് കേട്ടോ പോണേ. ജസ്റ്റ് നമ്മൾ വന്നിട്ട് കാക്കനാടോ അവിടെ എങ്ങോട്ടാണ് എവിടെ എവിടെയാണ് കേട്ടോ ചെന്ന് ചാടണേ. അപ്പോൾ നമ്മൾ പട്ടിമറ്റം ആ വഴി കൂടിയാണ് കേട്ടോ പോണേ. പട്ടിമറ്റം കിഴക്കമ്പലം ആ ഭാഗമൊക്കെ അല്ലേ, ആ ഭാഗം കൂടിയാണ് കേട്ടോ പോണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അസൽ പണിയിട്ടിട്ട് നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ കയറി കടയിൽ കയറി നിൽക്കുകയൊക്കെ ചെയ്തു. മഴ അത്യാവശ്യം കുറഞ്ഞ സമയത്താണ് കേട്ടോ ഞങ്ങൾ പോണേ. അപ്പോൾ അതാ ഇപ്പോഴും ചെറിയ മഴ ചാറ്റലുണ്ട് കേട്ടോ. പക്ഷെ അത് വിഷയമല്ല, നമ്മൾ കോട്ടിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക എന്തോ സംസാരിക്കുന്നുണ്ട്, അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിനും കാര്യങ്ങൾക്കൊന്നും പോകാൻ ഈ മഴയത്ത് ബസ്സിന് പോകാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബസ്സിൽ കയറി കുറച്ചുകൊണ്ട് യാത്ര ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും ടു വീലറിന് തന്നെയാണ് കേട്ടോ പോണേ. കുറച്ച് ലോങ് ആണെന്നറിയാം, പക്ഷേ ഞങ്ങൾക്കതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കാക്കനാട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ നല്ല ചൂടൻ ചായയും ഒരു കടി ഒരു ചെറുകടി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഊണ് കഴിക്കാനുള്ള സമയമായിട്ടില്ല, അത് ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് കഴിക്കാമെന്നുള്ള രീതിയിൽ ഇതാ ഞങ്ങളൊരു ഗ്ലാസ് ചായയും അതുപോലെ തന്നെ ഉള്ളിവടയാണ് കേട്ടോ മേടിച്ചത്. നല്ല ചൂടൻ മൊരിഞ്ഞ ഉള്ളിവടയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ചായയും ഉള്ളിവടയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അവിടെ അത്യാവശ്യം ഞങ്ങളെപ്പോൾ പോയാലും ഈ ഒരു കടയിൽ കയറാറുണ്ട് കേട്ടോ. ഞങ്ങളിവിടുന്ന് ചായയോ വെള്ളമോ എന്തെങ്കിലും കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ സാധാരണ പോകാറ്. ഞങ്ങൾ കൂടുതലും കയറുമ്പോൾ ഞാൻ കൂടുതലും കഴിക്കണ മസാല ബോണ്ടയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മസാല ബോണ്ടയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഉള്ളിവട മേടിച്ചത്. ഇക്കാക്ക് ഇഷ്ടമാണ് കേട്ടോ ഉള്ളിവട. അപ്പോൾ ഇക്ക ഉള്ളിവട മേടിച്ചപ്പോൾ എന്നാൽ പിന്നെ ഞാനും ഉള്ളിവട മേടിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഉള്ളിവട മേടിച്ചത്. എന്താണ് മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ എന്താണുള്ള ചായ കുടിക്കണം, അതുകൊണ്ടപ്പോൾ ഒരു ഉള്ളിവടയും മേടിച്ച് കഴിച്ചു എന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം ബ്ലോക്കിലും കാര്യങ്ങളിലേക്കും പെട്ടു കേട്ടോ. അത് അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളും. പിന്നെ നമുക്ക് ആകെയുള്ളൊരു പ്രയോജനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു വീലറാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് ബ്ലോക്കിലൊന്നും പെടാണ്ട് നമുക്ക് കയറി പോകാം കേട്ടോ. മറ്റേ വലിയ വണ്ടികളും കാറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് ബ്ലോക്ക് കിട്ടും. ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ട് ബ്ലോക്ക് കാര്യങ്ങളും കിട്ടിയില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള ഇത് കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ നമ്മളിവിടെ കലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. കലൂർ മെഡിസിറ്റിയാണ് കേട്ടോ, കലൂർ ലിസി മെഡിസിറ്റി. ഈ ലിസിയുടെ തന്നെ പുതിയ ബ്രാഞ്ചാണെന്ന് തോന്നുന്നു കേട്ടോ, കലൂർ മെഡിസിറ്റി. അപ്പോൾ കുറച്ച് ഒ പിയും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. വേറെ ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇ എൻ ടി അതുപോലെ തന്നെ സി ടി സ്കാൻ അങ്ങനെ കുറേ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടായിരിക്കും ബാലൻസ് പണി. വാപ്പിച്ചിക്ക് സ്ട്രോക്ക് വന്നപ്പോൾ വാപ്പിച്ചിനെ ലിസിയിലാണ് കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ എല്ലാ മാസവും ചെക്കപ്പിന് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ സി ടി സ്കാനൊക്കെ എടുക്കാൻ പറയും. അപ്പോൾ അന്നേരം അവിടെ അവിടെ ലിസിയിൽ തിരക്കാണെങ്കിൽ ഞങ്ങളിവിടെ ഇവിടെ കൊണ്ടുവന്നാണ് കേട്ടോ ചെയ്യിക്കണേ. ഇവിടെ തന്നെ കൊണ്ടുവന്ന് അവർ തന്നെ അവരുടെ വണ്ടിയിൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ നമ്മളെ. അങ്ങനെയാണ്. അപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോരാലോ. അപ്പോൾ അതാ അവിടെ ചേച്ചിമാരും ചേട്ടന്മാരും ഇരുന്ന് ഊണൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോന്നപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ റിസപ്ഷനും കാര്യങ്ങളൊന്നും ഓപ്പൺ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഒ പിയുടെ അടുത്ത് തന്നെ നമ്മുടെ ഡോക്ടർ ഇരിക്കണ ഒ പിയുടെ അടുത്ത് തന്നെ ചെറിയൊരു റിസപ്ഷൻ പോലെ തുടങ്ങിയേക്കണേയാണ്. നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ ടോക്കൺ എടുക്കണേ. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൻ്റെ ഫോർത്ത് ഫ്ലോറിലാണ് കേട്ടോ ഡോക്ടറുടെ ഒ പി. അപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അപ്പോൾ അതാ അവിടെ താഴെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ മേളിൽ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡോക്ടറെ കാണാൻ വേണ്ടി ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തു. പതിനാലാമത്തെ ടോക്കണായിരുന്നു കേട്ടോ നമ്മുടെ. ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ അടുത്ത് അപ്പോയിൻമെൻറ്റ് ടൈം പറഞ്ഞത്. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടർ ദിവ്യ മോഹനെയാണ് കേട്ടോ കാണുന്നത്. ഡോക്ടർ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ അതാ ഈ എൻറ്റിനെ കാണാനായിട്ട് അവിടെ നിൽക്കുവാണ്. അങ്ങനെ ഡോക്ടറെയും കാര്യങ്ങളെയും കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് പിന്നെ നേരെ പോന്നു കേട്ടോ. ഫുഡ് കഴിക്കണ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അത്യാവശ്യം ലേറ്റ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കണത്. അതിപ്പോൾ വീടെത്താറാവണേന് മുമ്പ് ഞങ്ങൾ ജസ്റ്റ് ചായ കുടിക്കാൻ കയറിയപ്പോഴുള്ളൊരു വീഡിയോയാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഏകദേശം വൈകുന്നേരമൊക്കെ ഉണ്ട്, ഒരു നാല് മണി നാലര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കും വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളും ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിപ്പോൾ വീടെത്താറാവണേന് മുമ്പ് ഞങ്ങൾ ചായക്കും കുടിച്ച് കഴിഞ്ഞ് വീടെത്താറാവണേന് മുമ്പുള്ളൊരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.